നമ്മുടെ കയ്യിലുള്ള പഴയ ഒരു Slit top വെച്ചിട്ട് ഒരു പുത്തൻ ഐഡിയ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വണ്ടടിച്ചു പോവേ, അത്രയും അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ ദേ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു സ്ലിറ്റ് കുർത്തി എടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് നല്ല കുർത്തിയാണല്ലോ, ഇത് എങ്ങനെ ചേച്ചിക്ക് വെട്ടാൻ മനസ്സ് വന്നു എന്ന്. എങ്ങനെയാണെന്നറിയില്ല കേട്ടോ. കുറച്ച് പെയിന്റ് ഒക്കെ ഇങ്ങനെ ബാക്ക് പോർഷനിലായിട്ടുണ്ട്. അപ്പൊ ഇത് പുറത്ത് പോകുമ്പോൾ ആകെ ഒരു ചമ്മൽ ഇടാൻ വേണ്ടിയിട്ട്, പക്ഷെ നമുക്കതിന് വെറും ചുമ്മാ കളയാൻ പറ്റുമോ? അത് പറ്റത്തില്ല. അപ്പൊ നേരെ ചെയ്യേണ്ടതാണെന്നറിയോ, ഈ ചെസ്റ്റിന്റെ ഈ ഭാഗത്ത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കണേനെ. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു. ഇത് നമുക്ക് ആവശ്യമില്ല. വേണമെങ്കിൽ ലെങ്ത് കൂട്ടണമെങ്കിൽ മാത്രം നമ്മൾക്ക് സ്ലീവിന്റെ ആ ഭാഗം എടുക്കാം. എനിക്കിപ്പോൾ ഇതിൽ ലെങ്ത് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യുവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇതിന്റെ രണ്ടറ്റം ഒന്ന് പിടിക്കാൻ പോവാ. അതായത് ഒരു കൈ ഞാൻ ഇവിടെയും പിടിച്ചു, രണ്ടാമത്തെ കൈ ഞാൻ ഇവിടെയും പിടിച്ചു. എന്നിട്ട് നേരെ ഞാൻ ദാ ഒന്ന് കൊടഞ്ഞങ്ങ് എടുത്തു കേട്ടോ. അപ്പൊ എന്തായി കിട്ടി? നമ്മൾക്കൊരു പാൻ്റായിട്ട് ദാ ഇതുപോലെ അങ്ങ് കിട്ടും കേട്ടോ. നല്ല അടിപൊളി വീഡിയോ അല്ലേ? വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു പാൻ്റ് ആക്കാം. അപ്പൊ നമുക്കിവിടെ ഒന്ന് ഇലാസ്റ്റിക് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പൊ ഞാൻ ഇതിന്റെ ഉൾഭാഗം ഒന്ന് എടുക്കട്ടെ. ഞാൻ ഇതിന്റെ ഉൾഭാഗമാണ് കേട്ടോ ഇപ്പൊ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഒരു കൈ ഇവിടെയും പിടിക്കുക, ഒരു കൈ ഇവിടെയും പിടിക്കുക. എന്നിട്ട് ദേ ഈ രണ്ട് അറ്റം ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഒന്ന് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു പാൻറ്റിന്റെ ഷേപ്പിൽ കിട്ടും. ദാ ഇവിടെ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ നമ്മൾക്കൊന്ന് തയ്ക്കണം. അതായത് ക്രോച്ചിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഈ രണ്ട് ഭാഗങ്ങൾ ചേർത്ത് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇവിടെ നമ്മൾക്കൊന്ന് മടക്കി ഒരു ചെറിയ ഇലാസ്റ്റിക്കും കൂടെ വെക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ, ഞാൻ മിക്കപ്പോഴും അടിയിൽ അത് ഇതുപോലത്തെ ഇപ്പോൾ ത്രീ ഫോർത്ത് പാൻ്റ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും ഈ ഒരു പാൻറ് നമ്മൾക്ക് ചുരിദാറിൻ്റെ അടിയിലോ ഇല്ലെങ്കിൽ ടീഷർട്ടിൻ്റെ കൂടെയോ ഒക്കെ നമ്മൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ ഇലാസ്റ്റിക് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യം താഴെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് കെട്ടിട്ട്, ഇത് നമ്മളുടെ സ്ലിറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. അവിടെ ഒരു അര ഇഞ്ച് വെച്ച് നേരെ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കുവാണ്. അപ്പോൾ ഈ രണ്ട് സ്ലിറ്റിൻ്റെ ഈ ഭാഗം വരുമ്പോൾ ഇവ തമ്മിലിങ്ങനെ ഒരുമിച്ച് വെച്ച് ഇതേ അളവിൽ തന്നെ നമുക്കിങ്ങനെ അങ്ങോട്ട് തയ്ച്ച് ഈ അറ്റം കൊണ്ടുവരാം. ഭാഗമൊക്കെ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് ഇതിൻ്റെ അരഭാഗം കുറച്ചും കൂടി കൂടുതൽ എടുക്കുക. വീട്ടിലിടാനായതുകൊണ്ട് എനിക്ക് അധികം അങ്ങ് ടൈറ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ നീളത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലാസ്റ്റിക് വെക്കുന്നത് അറിയാൻ പാടില്ലാത്തവർ ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടേക്കൂ, അല്ലാത്തവർ അവസാനം കണ്ടാലും മതി. അപ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് മടക്കി ഫുള്ളായിട്ട് അടിക്കണം. ഇതുപോലെ ഇങ്ങനെ വെച്ച് അര ഇഞ്ച് വെച്ച് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുക. അര ഇഞ്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഇലാസ്റ്റിക്കിൻ്റെ വീതി, ഇതിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആണ്. അപ്പോൾ നമ്മൾക്ക് ഇതാ ഇത്രയും മടക്കേണ്ടി വരും. ഒരു ഒന്നേകാൽ ഇഞ്ചോളം ഇതുപോലെ മടക്കിയിട്ട് നമ്മൾക്കൊന്ന് തയ്ക്കാം. കുറച്ച് ഭാഗം ഒന്ന് വിട്ടു കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മൾക്ക് ആ ഒരു ഗ്യാപ്പിലൂടെ ഇലാസ്റ്റിക് കടത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ഇലാസ്റ്റിക് നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ അതിന്റെ കൂടെ ഇലാസ്റ്റിക് ഇങ്ങനെ ഒന്ന് കടത്തി കൊടുത്തു. എന്നിട്ട് അവ തമ്മിലൊന്ന് കൂട്ടിയടിച്ചു. ആ ബാക്കിയുള്ള ഭാഗം ഒന്ന് ഫില്ല് ചെയ്തു. അപ്പൊ നോക്കിയേ, നല്ല അടിപൊളി ഒരു പാൻറ്. നമുക്ക് അത്യാവശ്യം നല്ല ടോപ്പൊക്കെയാണ്. ഇതുപോലെ പെയിന്റും കാര്യങ്ങളൊക്കെ ഒന്നും ആയിട്ടില്ല. നിങ്ങൾ ഉടുക്കാതെ മാറ്റി വെച്ചിരിക്കുന്നതൊക്കെ ആണെങ്കിൽ പുറത്ത് പോകുമ്പോഴും യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതിപ്പോ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഞാൻ മിക്കപ്പോഴും ടോപ്പിന്റെ താഴെ പാന്റ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അങ്ങനെ ഇടാം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. Thank you.